വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിക്കുകയാണ്. കാരണം അതിന് കാരണവുമുണ്ട്. ഈ വിദ്യാഭ്യാസ മന്ത്രിയാണ് നമ്മുടെ സ്കൂളുകളുടെ മേന്മ എണ്ണി എണ്ണി പറഞ്ഞ് ഓരോ ദിവസവും ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇടുകയും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അങ്ങനെ വായ്ത്താരികൾ മുഴക്കുകയും ചെയ്തു. കാരണം നമ്മുടെ സ്കൂളുകളൊക്കെ തന്നെ ഫൈവ് സ്റ്റാറിന് തുല്യമാണ്, ഫൈവ് സ്റ്റാർ മോഡലാണെന്ന് പറഞ്ഞത്. ഒന്ന് വേണ്ട, ഒരു സ്റ്റാർ പോലും വേണ്ട, ഒരു കാൽ സ്റ്റാറെങ്കിലും മതിയായിരുന്നു ആ സ്കൂളിൽ, ഈ തേവലക്കര സ്കൂളിൽ. എങ്കിൽ ആ കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി. അപ്പോൾ അങ്ങിതിന് അർഹനാണ്. ഈ കോലം കത്തിക്കൽ ഏറ്റുവാങ്ങാൻ അത് അങ്ങ് അർഹനാണ്. കാരണം ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ട ദിവസമാണിത്. ഈ സിസ്റ്റമാണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്, ആ കുഞ്ഞിന്റെ മരണത്തിന് ഉത്തരവാദി എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പണ്ട് വിദ്യാഭ്യാസ മന്ത്രി മേന്മ പറഞ്ഞത് ഇപ്പോൾ ഓർമ്മയിലെത്തുകയാണ്. അതൊരിക്കൽ കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് കേൾക്കണം. ഇന്നത്തെ ഈ സ്കൂളിന്റെ അവസ്ഥയും സമാന രീതിയിലുള്ള സ്കൂളുകളുടെ അവസ്ഥയും ഒന്ന് മനസ്സിൽ ചിന്തിക്കുകയും വേണം. അന്ന് മന്ത്രി വാനോളം മേന്മയോടുകൂടി പുകഴ്ത്തി പറഞ്ഞ വാക്കുകൾ, ആ വായ്ത്താരി ഒന്ന് കേൾക്കാം.
അയ്യായിരം കോടി രൂപയാണ് കേരളത്തിലെ വിദ്യാലയങ്ങളിലേക്ക് വേണ്ടി മുടക്കിയത്. അയ്യായിരം കോടി. ഇവിടെ ഇരിക്കുന്ന പ്രായം ചെന്നവർക്ക് ഒക്കെ തോന്നും, ഒന്നും കൂടെ സ്കൂളിൽ ചെന്നിരുന്ന് പഠിച്ചാൽ എ- എങ്ങനെ തോന്നും സ്കൂളിൽ ചെല്ലുമ്പോൾ. പലരും ആ കു- കുടുംബശ്രീയുടെ ആൾക്കാർ സ്കൂളിൽ പോകുന്നുണ്ടെന്നാണ് മന്ത്രി രാധാകൃഷ്ണൻ പറയുന്നത്. പലരും റോഡ് സൈഡിൽ ഇരിക്കുന്ന കെട്ടിടങ്ങളെ കണ്ട് ഇത് ഹോട്ടലാണോ എന്ന്, ഫൈവ് സ്റ്റാർ ഹോട്ടലാണോ എന്ന് തെറ്റിദ്ധരിച്ച് കയറി ചെല്ലുന്നുണ്ട്. റൂമുണ്ടോ എന്ന് ചോദിച്ചു.